Signature Aged Care, die with dignity, live with dignity and die with dignity. ഇത്രയും വർഷം കൊണ്ട് ഒരു ആയിരത്തി അറുന്നൂറോളം മാതാപിതാക്കൾ ഇതുവരെ പരിചരിച്ചു. ക്വാളിഫൈഡ് ആയിട്ടുള്ള ഹോസ്പിറ്റൽ എക്സ്പീരിയൻസ് ഉള്ള നഴ്സുമാരാണ് എല്ലാവരും തന്നെ. ഒരു end of life care plan, Vayojan membership program launch ചെയ്തിട്ടുണ്ട്. ഒരു മുന്നൂറ് മെമ്പേഴ്സിനെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. Any time admission in ആ ഫെസിലിറ്റി is guaranteed. ഒരു വയോജൻ മെമ്പർ ആവുന്ന ഒരാൾക്ക് ഒരു ഹോം നേഴ്സ് ഒരു പ്രായമുള്ളൊരു അമ്മേനെ അബ്യൂസ് ചെയ്യുന്ന കാണാനിടയായതും അത് ജീവിതത്തിലെ ഒരു ടേണിംഗ് പോയിന്റ് ആയിട്ട് മാറി. You and I don't get to decide for ourselves, it is others who would decide for us.
അതെ. Hi, hello, it's me Sajna Sahras. ഇൻസ്പയറിന്റെ inspiration നിറഞ്ഞ മറ്റൊരു സ്റ്റോറിയിലേക്ക് ഏവർക്കും സ്വാഗതം. Business, ലോസ്, പ്രോഫിറ്റ്, എക്സ്പാൻഷൻ ഇതെല്ലാം ഒരു ബിസിനസിന്റെ ഭാഗങ്ങളാണ്. ഇതിനെല്ലാം ഓരോരുത്തർക്കും ഓരോ കാരണങ്ങളും ഉണ്ടാകും. പക്ഷേ സൊസൈറ്റിയുടെ ഒരു നീഡിന് വേണ്ടി ഹ്യൂമാനിറ്ററി കൺസിഡറേഷൻ വെച്ചിട്ട് ഒരു സർവീസ് സ്റ്റാർട്ട് ചെയ്യുക, അതൊരു ബിസിനസ് ആക്കുക, അതൊരു പ്രസ്ഥാനമാക്കുക, it's A magic. അങ്ങനെ ഒരു മാജിക്കൽ സ്റ്റോറി നമ്മളോട് ഷെയർ ചെയ്യാൻ ഇവിടെ എത്തിയിരിക്കുന്നത് സിഗ്നേച്ചർ ഏജ്ഡ് കെയറിന്റെ ഫൗണ്ടർ ആയിട്ടുള്ള അലക്സ് ജോസഫ് സാറാണ്. സാറിന്റെയും പ്രസ്ഥാനത്തിന്റെയും വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം. Sir, warm welcome to our Inspire show of inspiring stories.
Thank you.
Sir, അപ്പോൾ നമുക്ക് സാറിന്റെ ഒരു ബേസിക് വിശേഷങ്ങളിലേക്കൊക്കെ ഒന്ന് പോകാം. സാറിന്റെ നാട് എവിടെയാണ്, വീട് എവിടെയാണ്, വീട്ടിൽ ആരൊക്കെയുണ്ട്?
എൻ്റെ സ്വദേശം കോട്ടയമാണ്. ബട്ട് ടൂ തൗസൻഡ് മുതൽ എറണാകുളത്ത് സെറ്റിൽഡാണ്. ഇവിടെ ചെമ്പുമുക്കിലാണ് താമസിക്കുന്നത്. ഭാര്യയും മൂന്ന് കുട്ടികളും. മൂത്ത മോളിപ്പം എം എസ് സി സൈക്കോളജി കഴിഞ്ഞ് ജോലി ചെയ്യുന്നു. മോൻ ഡിഗ്രി കഴിഞ്ഞ് ബോംബെയിൽ ജോലി ചെയ്യുന്നു. ഇളയ മോള് പന്ത്രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു രാജഗിരിയിൽ.
ഒരു സന്തുഷ്ട കുടുംബമാണ് അല്ലേ? അപ്പം ഞാൻ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞിട്ടുണ്ട് humanitarian consideration, Signature aged care. എന്താണ് Signature aged care?
Signature aged care എന്ന് പറഞ്ഞാൽ, see, first of all, you know I would like to call myself a social entrepreneur. ഇതൊരു ഒരു Business സംരംഭമായിട്ട് കാണാൻ പറ്റിയല്ല. ഒരു വലിയ കുടുംബം, ഒരുപാട് അപ്പച്ചന്മാർ അമ്മച്ചിമാർ താമസിക്കുന്നു, നൂ നൂറിന് മുകളിൽ സ്റ്റാഫ് ജോലി ചെയ്യുന്നു ഒരേ സമയത്ത്. ഇതെന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ്റെ അവസാന സമയങ്ങൾ അല്ലെങ്കിൽ ഒരാളുടെ പരസഹായത്തോടു കൂടിയേ മാത്രമേ ഇനി മുന്നോട്ട് ജീവിക്കാൻ പറ്റൂ. അതായത് ചിലപ്പം കിടപ്പായി പോയിട്ടുണ്ടാവാം, അത് വാർദ്ധക്യം മൂലമാവാം, അല്ലെങ്കിൽ അനാരോഗ്യം മൂലമാകാം, അല്ലെങ്കിൽ അൽഷൈമേഴ്സ്, ഡിമെൻഷ്യ അങ്ങനെയുള്ള അസുഖങ്ങൾ, അല്ലെങ്കിൽ ആർത്രൈറ്റിക് ഇഷ്യൂസ്, അതൊക്കെ കാരണം സ്വന്തം കാര്യങ്ങൾ തന്നെ ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെയുള്ള ആൾക്കാർ. പിന്നെ മക്കൾ, ഇപ്പം ഇന്നത്തെ നമ്മുടെ സമൂഹത്തിൻ്റെ ഒരു വലിയ ഒരു പ്രതിസന്ധിയാണല്ലോ യുവാക്കൾ അല്ലെ യുവജനങ്ങൾ മുഴുവൻ കേരളത്തിന് പുറത്തു പോകുന്നു. പലരും ജോലി തേടി വിദേശ രാജ്യങ്ങളിലോ അല്ലെങ്കിൽ You know better പ്രോസ്പെക്ട്സിന് വേണ്ടിയിട്ട് ഔട്ട് ഓഫ് കെയറിലായിരിക്കും പലരും.
അതെ
അപ്പോൾ പേരൻസ് ഒറ്റയ്ക്കാണ്. അപ്പോൾ അവരെ നോക്കാൻ ഇന്ന് ഡിപ്പെൻഡബിളായിട്ട് റിലയബിൾ ആയിട്ടുള്ള ആൾക്കാരെ വീടുകളിൽ നിർത്താനോ കിട്ടാനോ ഇല്ലാത്തൊരവസ്ഥ.
അതെ
അപ്പം അങ്ങനെയൊക്കെയുള്ള എല്ലാത്തിൻ്റെയും കൂടെ ഒരു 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 പരിഹാരമാണ് സിഗ്നേച്ചർ aged care പ്രൊവൈഡ് ചെയ്യുന്നത്. അതായത് ഒരു പ്രൊഫഷണൽ നഴ്സിംഗ് care ആണ്.
ഓക്കെ.
അതായത് ക്വാളിഫൈഡ് ആയിട്ടുള്ള ഹോസ്പിറ്റൽ എക്സ്പീരിയൻസ് ഉള്ള നഴ്സുമാരാണ് എല്ലാവരും തന്നെ. അപ്പോൾ അവരാണ് ഇവരെ പരിചരിക്കുന്നത്. അപ്പോൾ ആ ഒരു പ്രൊഫഷണൽ കെയറിൻ്റെ ഒരു ബെനിഫിറ്റ് കൊണ്ട് അവരുടെ വെൽബീയിങ് എപ്പോഴും ബെറ്റർ ആയിരിക്കും. പ്രായമുള്ളവർ അല്ലെങ്കിൽ അസുഖം മൂലം ഇപ്പോൾ എപ്പോഴും എപ്പോഴും ആശുപത്രിയിലൊക്കെ പോവാതെയൊക്കെ കാര്യങ്ങൾ അവരുടെ നടത്തി കൊടുക്കുന്നു. അങ്ങനെയൊക്കെയുള്ളൊരിത് ഒരു
അതായത് ഒരു പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരു ടീം നമ്മുടെ വേണ്ടപ്പെട്ടവരെ വേണ്ട പോലെ പരിചരിക്കുന്ന ഒരു സർവീസ് ചെയ്യുന്ന ഒരു സ്ഥാപനം അല്ലേ?
അത് തന്നെ. അതെ അതെ അതെ.
അപ്പം ഞാനിപ്പോൾ അതിൻ്റെ മുന്നിലേക്ക് വരികയാണെങ്കിൽ സാറിൻ്റെ എഡ്യൂക്കേഷനൊക്കെ എവിടെയായിരുന്നു, എങ്ങനെയായിരുന്നു?
സി, ഞാൻ basically I am an M B A in finance from Birla Institute of Technology.
Okay
അത് കഴിഞ്ഞ് ഞാനൊരു എട്ട് കൊല്ലത്തോളം അശോക് ലേലാൻഡിൽ ജോലി ചെയ്തു. പിന്നെ എച്ച് ഡി എഫ് സി ബാങ്കിലും കോട്ടക് മഹീന്ദ്ര ബാങ്കിലും ഒക്കെ ആയിട്ട് കുറച്ച് നാൾ ചെയ്തിട്ട് ഒരു last nine years was with Aditya Birla Financial Services.
Okay
അപ്പോൾ അങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഇങ്ങനൊരു ഒരു ഹോം നേഴ്സ് ഒരു പ്രായമുള്ളൊരു അമ്മേനെ അബ്യൂസ് ചെയ്യുന്ന കാണാനിടയായതും അത് ജീവിതത്തിലെ ഒരു ടേണിംഗ് പോയിൻ്റായിട്ട് മാറി. അങ്ങനെ അതിനെക്കുറിച്ച് കൂടുതൽ പഠിച്ചു കഴിഞ്ഞപ്പം ഒരുപാട് അപ്പന്മാരും അമ്മമാരും വീടുകളിൽ കിടന്ന് കഷ്ടപ്പെടുന്നവരുണ്ട്. മക്കൾ വിദേശത്ത് സ്വന്തം അപ്പനെ അമ്മയെ നോക്കാൻ വേറെ നിവൃത്തികേടും കൊണ്ട്, കാര്യം ഇവിടെ നിന്നാൽ കാര്യങ്ങൾ ഓടണമല്ലോ. അപ്പം പലരും ജോലി തപ്പി പുറത്തു പോകുന്നു.
അതെ
അപ്പം അവരും കൺസേൺഡ് ആണ്. അപ്പം അന്ന് ടു തൗസൻഡ് ഫിഫ്റ്റീനിൽ ഞാനത് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് old age homes ധാരാളമുണ്ട്, റിട്ടയർമെൻറ്റ് ഹോംസ് ധാരാളമുണ്ട്.
അതെ
പക്ഷേ എങ്ങും നഴ്സിംഗ് care പ്രൊവൈഡ് ചെയ്യുന്നില്ല. ഇപ്പം നമ്മുടെ നാട്ടിൽ ഹോസ്പിസ് അല്ലെങ്കിൽ care ഹോം, പാലിയേറ്റീവ് സെൻറ്റർ അങ്ങനെയുള്ളത് വളരെ കുറവാണ്. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ പഠിച്ചു കഴിഞ്ഞപ്പോൾ ഒരു നീഡ് അതിനാണ്. പിന്നെ ഒരു ഒരു ഹ്യൂമാനിറ്റേറിയൻ അല്ലെങ്കിൽ ഒരു എമ്പത്തറ്റിക് ആയിട്ട് നമുക്കൊരു മനുഷ്യനെ, because we for a fact know that we are touching a lot of lives.
അതെ
കാര്യം ഓരോ അപ്പനെയും അമ്മയും നല്ല പരിചരണം കൊടുക്കുക, അവർക്ക് വേണ്ട ആവശ്യങ്ങൾ മനസ്സിലാക്കി ചെയ്തു കൊടുക്കുക എന്ന് പറയുമ്പം കിട്ടുന്ന ആ ഒരു ചാരിതാർത്ഥ്യം ഉണ്ടല്ലോ, അതാണ് ഞങ്ങളുടെ ഡ്രൈവിംഗ് ഫോഴ്സ്.
അത് മാത്രമല്ല അവരുടെ നെക്സ്റ്റ് ജനറേഷനും അത് കണ്ടുപഠിക്കണം.
തീർച്ചയായിട്ടും.
അപ്പം സാർ ഇപ്പോൾ ഈ ഒരു സിഗ്നേച്ചറിലേക്ക് വരുന്ന സമയത്ത് തീർച്ചയായിട്ടും ഫസ്റ്റ് ടൈമിൽ ഒരുപാട് സ്ട്രഗിൾസ് ഉണ്ടായിട്ടുണ്ടാവും അല്ലേ?
ആ
അങ്ങനെ എന്തെങ്കിലും സ്ട്രഗിൾസ് ഉണ്ടായിരുന്നോ?
സി, ഏത് പ്രസ്ഥാനം തുടങ്ങുമ്പോഴും അതിനൊരു ബാലാരിഷ്ടതകളുണ്ടല്ലോ.
സർവൈവ് ചെയ്തത് എങ്ങനെയാണ്? അതെ,
അത് naturally it was there. First ഒരു രണ്ട് വർഷം കൊണ്ടൊക്കെയാണൊന്ന് നമ്മളൊന്ന് നിവർന്ന് നിൽക്കാൻ പറ്റിയത്. കാര്യം ആദ്യകാലത്ത് ഈ പറയുന്ന പോലെ പേഷ്യൻസ് വരുമ്പോൾ ചിലപ്പോൾ നഴ്സുമാർ കാണുകയില്ല, നഴ്സുമാർ കൂടുതലുള്ളപ്പം പേഷ്യൻസ് കുറയും, അങ്ങനെയൊക്കെയുള്ള ഇതുണ്ടായിരുന്നു.
ഉണ്ടാവില്ല.
പിന്നെ സി ആ ഒരു കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള ആ ഒരു എഫേർട്ടോടുകൂടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആര് വന്ന് താമസിച്ചവരും എല്ലാം നല്ല അഭിപ്രായം തന്നെ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അവർ പലരോട് പറയും. അങ്ങനെ ഒരു ഒരു ഓർഗാനിക് ഗ്രോത്ത് തന്നെയാണ് ഇത്രയും വർഷം കൊണ്ട് ഉണ്ടായത്.
ബൈ മൗത്ത് പബ്ലിസിറ്റിയാണ് ആക്ച്വലി കൂടുതലും വരുന്നത് അല്ലേ?
പബ്ലിസിറ്റി തന്നെയാണ് കൂടുതൽ. പക്ഷെ അങ്ങനെ ഒരു മേഖലയാണല്ലോ. ഇപ്പം നമ്മൾ ഈ പറയുന്ന പോലെ ഒരു ആളുടെ വയ്യായിക
അതെ അതെ അല്ല, ഇത് നമുക്ക് ആഡ് ചെയ്തിട്ട് ആൾക്കാരിലേക്ക് എത്തിക്കാൻ പറ്റുന്ന ഒരു സംഭവമല്ല. തീർച്ചയായിട്ടും അവരെ സർവീസ് അവരെടുത്ത് അവരെത്രത്തോളം സാറ്റിസ്ഫൈഡ് ആണെന്നുള്ളത് കണ്ടിട്ടാണ് പിന്നീട് അടുത്ത ആളിലേക്ക് വരുന്നതും അവർക്ക് അത് തൃപ്തിയാവുന്നതും.
അല്ല. അതെ അതെ.
തീർച്ചയായിട്ടും ഓൺ സാറ്റിസ്ഫാക്ഷൻ ആണ് ആക്ച്വലി ഇതിൽ വരുന്നത്.
ഇത്രയും വർഷം കൊണ്ട് ഒരു ആയിരത്തി അറുന്നൂറോളം മാതാപിതാക്കൾ ഇതുവരെ പരിചരിച്ചു. ഒരു മുന്നൂറ്ററുപതോളം പേർക്ക് നല്ല മരണം ഒരുക്കി കൊടുത്തു.
ഓ
അതൊക്കെ ഒരു വലിയ അനുഭവ പാഠമാണ്. കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോരുത്തരുടെയും, ഞാൻ എപ്പോഴും പറയും, ജനിക്കാനൊരു പ്രക്രിയയുണ്ട്.
അതെ
അത് സ്റ്റാൻഡേർഡ് പ്രോസസ്സാണ്. എട്ടൊമ്പത് മാസം എല്ലാവരും വയറ്റിൽ കിടന്ന് കുട്ടപ്പനായിട്ട് കുട്ടപ്പിയായിട്ട് ഇറങ്ങി വരും.
അതെ
പക്ഷെ മരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എത്തും പാടും നമുക്ക് ഒരു ഐഡിയ ഇല്ല നമ്മൾ എങ്ങനെയാണ് മരിക്കാൻ പോകുന്നതെന്നുള്ളത്.
അതെ അതെ
അത് ഒരു നല്ല ശതമാനം ആൾക്കാരും കിടന്ന് നരകിച്ച് ബുദ്ധിമുട്ടി, ഒരുപാട് ബുദ്ധിമുട്ടി, മറ്റുള്ളവരെയും ബുദ്ധിമുട്ടിച്ച് ഫാമിലിക്ക് കംപ്ലീറ്റ് സ്ട്രെസ് ആക്കിയിട്ടൊക്കെയാണ് പലരും മരിക്കുന്നത്.
അതെ
സി, ഇവിടെയൊക്കെ ഒരു പ്രോബ്ലം എവിടെയാണെന്ന് വെച്ചാൽ പലരും പ്രാക്ടിക്കൽ ആവുകയല്ല. ലാസ്റ്റ് മൂമെൻറ്റ് ഓഫ് ലൈഫ് വരുമ്പോൾ കൂടെ നിൽക്കുന്നവരാണ് നമുക്ക് വേണ്ടി തീരുമാനങ്ങളെടുക്കുക. അത് ഇൻവേരിയബിളി ഒരു വൈകാരിക തീരുമാനമായിരിക്കും. എൻ്റെ അപ്പൻ, എൻ്റെ അമ്മ, അല്ല എൻ്റെ സ്പൗസ് എന്നുള്ള ആ ഒരു ചിന്താഗതിയിലായിരിക്കും പലരും ട്രീറ്റ്മെൻറ്റിന് പ്രോട്ടോകോൾസ് ഡിസൈഡ് ചെയ്യുന്നത്. ചില മാതാപിതാക്കൾ ഒരായുസും കൊണ്ട് സമ്പാദിച്ച പൈസ അവസാനം ആശുപത്രികൾക്ക് കൊടുത്തിട്ട് വേണം മരിക്കാൻ.
അതെ
ചിലർ മക്കൾക്ക് കടവും വരുത്തി വെച്ച് പോകുന്നവരുണ്ട്.
അതെ
അപ്പം അങ്ങനെയൊക്കെയെന്ന് പറഞ്ഞാൽ നമ്മളുടെ നിയന്ത്രണത്തിലല്ല പല കാര്യങ്ങളും.
ഉം.
ഞാനെപ്പോഴും പറയും, നമ്മൾ പ്രിപ്പയർഡ് ആയിരിക്കണം. കാര്യം ഒരു പ്ലാനിങ്, ഒരു ഡെത്തിനും ഒരു പ്ലാനിങ് വേണം. കാര്യം നമ്മൾ ബാക്കി എല്ലാ കാര്യത്തിനും നമ്മൾ you know എല്ലാം കരുതി വെച്ചേച്ച് സ്വന്തം അവസാന സമയം എങ്ങനെയെന്ന് അറിയാൻ മേലാതെ you know കഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്.
അതെ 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 അല്ല, നമ്മൾ എന്തിനൊക്കെയോ വേണ്ടി ഓടുന്നുണ്ട്.
അത് നമുക്ക്
ഈ ഓടിക്കഴിഞ്ഞിട്ട് നമ്മൾ ലൈഫ് ഒന്ന് ഒന്ന് നമ്മൾ പീസ്ഫുള്ളായിട്ട് മരിക്കണം, അല്ലെങ്കിൽ നമ്മൾ ഇനിയെങ്കിലും ഒന്ന് സമാധാനമായിട്ട് ഇരിക്കണം എന്ന് ചിന്തിക്കുന്ന സമയത്തായിരിക്കുള്ളൂ ഇതുപോലുള്ള സ്ഥാപനങ്ങളുടെ ഒരു പ്രസക്തി വരുന്നത്.
തീർച്ചയായിട്ടും.
അപ്പോൾ എത്രത്തോളം എത്ര സ്ഥാപനങ്ങളാണ് സാറിനിപ്പം ആക്ച്വലി ഉള്ളത്?
സി, ഞങ്ങൾ തുടങ്ങുമ്പോൾ ടൂ തൗസൻഡ് ഫിഫ്റ്റീനിൽ ചളുക്യവട്ടം വെണ്ണലയിലുള്ള ആദ്യത്തെ യൂണിറ്റിൽ അവിടെ എൺപത് പേര് താമസിക്കുന്നുണ്ട്. അതൊരു പക്ക ഹോസ്പിസ് ആണ്.
ഓക്കെ.
ടെർമിനലി ഇല്ലായിട്ടുള്ളവർ, ലാസ്റ്റ് സ്റ്റേജസ് ഓഫ് ലൈഫിൽ കൂടെ പോകുന്നവർ, മെജോറിറ്റി ബെഡ് റിഡൻ ആയിരിക്കും, അല്ലെങ്കിൽ അതുപോലെ അഗ്രസീവായിട്ടുള്ള അൽഷേമേഴ്സ് ഒക്കെ ഉള്ളവരായിരിക്കും. രണ്ടാമത്തെ യൂണിറ്റ് കാക്കനാടാണ്. അത് കുറച്ചുകൂടെ ഏബിൾ ബോഡീഡ് ആണ്. പക്ഷേ അവർക്ക് ഒരു സഹായം വേണം. അവരുടെ കാര്യങ്ങൾ നടക്കണമെങ്കിൽ കുളിപ്പിക്കാനോ കഴുകാനോ ഒക്കെ പോകണമെങ്കിൽ ഒരാൾ പിടിക്കണം. ആ ഒരു സ്റ്റേജിലൊക്കെ ഉള്ളത് നടക്കാനൊക്കെ പിടിച്ചാൽ നടക്കും, അല്ലാതെ നടക്കുന്നവർ കാണും.
നടക്കാനൊക്കെ സാധിക്കുന്ന ആൾക്കാർക്ക്. ഓ.
പക്ഷേ ചെറിയ മെമ്മറി ലോസ് കാണും. അങ്ങനെയൊക്കെയുള്ളൊരു കോമ്പിനേഷൻ ഓഫ് ആൾക്കാർ എന്ന് പറഞ്ഞാൽ they are relatively better off than people in Chalikkavattam Kakkanad യൂണിറ്റിലുള്ള.